കല്യാണത്തലേന്ന് രാത്രി കുറച്ച് ടെൻഷനും കുറച്ച് മധുരിക്കുന്ന ഓർമ്മകളുമൊക്കെയായി ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു അനൂപ്. അവൻ്റെ ഫോൺ ശബ്ദിച്ചു. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് പലരുമായി അവിഹിത ബന്ധമുണ്ട്. ഒന്നുകൂടി അന്വേഷിച്ചിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. അത്രയും പറഞ്ഞ് ഫോൺ കട്ടായി. അവൻ പെട്ടെന്ന് അതേ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ആരും ഫോൺ എടുത്തില്ല. കല്യാണം മുടക്കികൾ എല്ലായിടത്തും ഉണ്ടെന്ന് അവനറിയാം. പക്ഷെ കെട്ടാൻ പോകുന്ന പെണ്ണിനെപ്പറ്റി അങ്ങനെ കേട്ടപ്പോൾ അവനൊരു സങ്കടം. അവളെപ്പറ്റി നാട്ടിൽ അന്വേഷിച്ചിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നല്ല പഠിപ്പുമുണ്ട്, കാണാനും സുന്ദരിയാണ്. എങ്കിലും ഒന്നുകൂടി അന്വേഷിക്കുന്നതല്ലേ നല്ലത്. അവൻ്റെ മനസ്സിലറിയാതെ ഒരു ചോദ്യം ഉയർന്നു. നാളെ ഉച്ചയ്ക്ക് അവൾ തന്നെ സ്വന്തമാകും. പലരുമായി ബന്ധമുള്ളൊരു പെണ്ണാണെങ്കിൽ താൻ അവളുടെ മുന്നിൽ വെറുമൊരു കോമാളി മാത്രമായിരിക്കുമെന്ന് അവനറിയാം. അവൻ ഉറക്കം വന്നില്ല. ഒടുവിൽ അവൻ അച്ഛനോട് മനസ്സ് തുറന്നു. സ്ത്രീധനം വാങ്ങി പകുതിയും ചെലവാക്കി. ഇനി പെണ്ണ് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട. കല്യാണം മുടക്കൽ എല്ലായിടത്തും ഉണ്ട്, അച്ഛൻ പറഞ്ഞു. അവൻ അടുക്കളയിലെത്തിയ ഫ്രിഡ്ജ് തുറന്ന് തണുത്ത വെള്ളമെടുത്തു. ഒരു ലാർജടിക്കാതെ ഉറക്കം വരില്ലെന്ന് അവന് മനസ്സിലായി. അടുക്കളയിൽ ശബ്ദം കേട്ടപ്പോൾ വേലക്കാരി വാതിൽ തുറന്നു. ഉറക്കം വരുന്നില്ല അല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അവൻ ചിരിച്ചു. തൻ്റെ ടെൻഷൻ്റെ കാരണം അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് അവനറിയാം. മനസ്സ് ശാന്തമാക്കാൻ ഇതിൽ നല്ലൊരു മരുന്നില്ലെന്നും അവനറിയാം. അവൻ വെള്ളം ഫ്രിഡ്ജിൽ തിരിച്ചു വെച്ചു. അവളെ കീഴടക്കുമ്പോൾ അവൻ ടെൻഷനെല്ലാം മറന്നു. അവളെപ്പറ്റി ആരോ എന്തോ പറഞ്ഞപ്പോൾ തനിക്ക് എന്തൊരു ടെൻഷനായിരുന്നു. ഇതൊക്കെ അവളറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മുറിയിലേക്ക് തിരിച്ചു നടന്നപ്പോൾ അവൻ ചിന്തിച്ചു. ഇനി അധികമൊന്നും ചിന്തിക്കണ്ട, എല്ലാവർക്കും ഒളിക്കാൻ ചിലതൊക്കെ കാണും. അവൻ സമാധാനിച്ചു. അച്ഛൻ അവനെ രാവിലെ വിളിച്ചു നിർത്തി. പിന്നെ ഒരു നിമിഷം പോലും അവന് വിശ്രമിക്കാൻ സാധിച്ചില്ല. 4 മണിക്ക് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് അവനും പുതുപ്പണിനും വിശ്രമിക്കാൻ സമയം കിട്ടിയത്. അച്ഛൻ എന്നെ 4 മണിക്ക് വിളിച്ചു നിർത്തി, അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. എനിക്ക് 6 മണി വരെ സാവകാശം കിട്ടി, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. അവൾ മന്ത്രകോടി മാറ്റി പുതിയ വേഷം ധരിച്ചു വന്നു. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾ പറഞ്ഞു, സമയമായിട്ടില്ല, വീട്ടിൽ ബന്ധുക്കളെല്ലാം കൂടിയിട്ടുണ്ട്. രണ്ടുപേരും പിന്നെ അവരുടെ നടക്കായിരുന്നു. പിന്നെ ഓരോ നിമിഷവും ഓരോ യുഗം പോലെയാണ് അവന് തോന്നിയത്. അവളുടെ മനസ്സിലെന്താണെന്ന് അവന് മനസ്സിലായില്ല. 9:30 ആയപ്പോൾ ബന്ധുക്കളെല്ലാം കൂടി അവളെ അവൻ്റെ മുറിയിലേക്ക് തള്ളിവിട്ടു. ആരൊക്കെയോ എന്തൊക്കെയോ കമൻറ്റുകൾ പറയുന്നുണ്ട്. സമയം കടന്നുപോയി. ഒന്നാകുമ്പോൾ അതുവരെ മറന്ന പഴയ ഫോൺ കോളിൻ്റെ കാര്യം അവന് ഓർമ്മ വന്നു. പക്ഷേ അവൻ അവളെപ്പറ്റി ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൻ്റെ കരുത്തറിഞ്ഞപ്പോൾ അവൾ ആദ്യം കരഞ്ഞു. പിന്നെ അവൻ്റെ ആശ്വാസവാക്കുകൾ കേട്ടപ്പോൾ ചിരിച്ചു. അവളെ കീഴടക്കുമ്പോൾ അവൾ ആദ്യമായിരിക്കുമെന്ന് അവൻ സമാധാനിച്ചു. പെട്ടെന്ന് അവൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അവൻ മുഖം ചിരിച്ച് നോക്കിയപ്പോൾ കോൾ ഇന്നലെ രാത്രി വന്ന ഫോൺ നമ്പറിൽ നിന്നാണ്. അപ്പോൾ അവൻ അവളെ കീഴടക്കുകയായിരുന്നു. എങ്കിലും അവൻ ഫോൺ എടുത്തു. അപരിചിതൻ്റെ ശബ്ദം അവൻ കേട്ടു. വാട്സാപ്പിലൊരു മെസ്സേജ് ഉണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞത് താൻ കേട്ടില്ലല്ലോ. ഇന്ന് മുതൽ തനിക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കും. ഫോൺ കട്ടായി. അതിലെ ദൃശ്യങ്ങൾ കണ്ടവൻ ഞെട്ടി. ആരോ അവളെ കീഴടക്കുകയാണ്. അവൻ പെട്ടെന്ന് പിന്മാറി. അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അവൻ ഫോൺ അവൾക്ക് അഭിമുഖമായി പിടിച്ചു. അവളുടെ മുഖത്ത് ഭാവഭേദമൊന്നുമില്ല. അതെൻ്റെ കാമുകനാണ്, അവൾ പറഞ്ഞു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ഇന്നലെ വരെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ഒന്നിക്കാമെന്ന്. അതുകൊണ്ടാണ് എല്ലാവരുടെയും മുന്നിൽ സന്തോഷം അഭിനയിച്ചത്. ഞങ്ങളുടെ ബന്ധം പുറത്തറിഞ്ഞപ്പോൾ മുതൽ ഞാൻ വീട്ടു തടങ്കലിലായിരുന്നു. അമ്മയും അച്ഛനും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തോറ്റുപോയി, അവൾ പറഞ്ഞു. അവനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അവനൊരു പാവമാണ്. അവൻ്റെ കൂട്ടുകാരനാണ് ഇന്നലെ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾക്ക് വേണ്ടത് എന്നെയല്ല, പണമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയെങ്കിലും ഞങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിച്ചുകൂടെ? അവൾ ചോദിച്ചു.
അത് വലിയ പ്രശ്നമാകും. അത് മാത്രമല്ല, പിന്നെ ഞാനിങ്ങനെ പുറത്തിറങ്ങി നടക്കും. എല്ലാവരും എന്നെ പരിഹസിക്കില്ലേ? അവൻ ചോദിച്ചു. അവൾ ധർമ്മസങ്കടത്തിലായി. എങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് എന്നെ ഒഴിവാക്കിയാൽ മതി, അവൾ പറഞ്ഞു. 2 ദിവസം കടന്നുപോയി. അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. സംസാരം പോലുമില്ല. ബന്ധുക്കളുടെ മുന്നിൽ അഭിനയിക്കാൻ രണ്ടുപേരും കുറേ പാടുപെട്ടു. പിന്നെ ഇല്ലാത്തൊരു കാരണം ഉണ്ടാക്കി രണ്ടുപേരും പിരിഞ്ഞു. അവൾക്ക് പരാതിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവൾ ജോലി തേടി ബാംഗ്ലൂരിലേക്ക് പോയെന്ന് അനു പറഞ്ഞു. അവളുടെ കാമുകൻ അവിടെ ഉണ്ടെന്ന് അവനറിയാം. അവരൊന്നിച്ച് ജീവിതം തുടങ്ങിയത് അച്ഛനമ്മയും വൈകിയാണ് അറിഞ്ഞത്. അവരുടെ എതിർപ്പുകൾ അവൾ അവഗണിച്ചു. അച്ഛനമ്മയ്ക്കും വാശിയായി. അങ്ങനെയാണ് അവളുടെ അനിയത്തി അനൂപിന് വേണ്ടി ആലോചിച്ചത്. അവൾക്ക് അവനെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവൾ സമ്മതിച്ചു. ഇനി സ്ത്രീധനമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവനും അത് അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് അവനും സമ്മതിച്ചു. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നുള്ള കോളുകൾ വരുമ്പോൾ അവന് പേടിയാണ്. പക്ഷേ അവൻ ഭയന്ന പോലെ ഒന്നും സംഭവിച്ചില്ല. അടുത്ത ബന്ധുക്കൾ മാത്രമുള്ള ചടങ്ങിലായിരുന്നു കല്യാണം. ഒന്നാകുമ്പോൾ അവൾ ആദ്യമാണെന്ന് അവന് മനസ്സിലായി. അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ സ്നേഹത്തോടെ അവളെ നോക്കി. അവൻ അവളുടെ ഒപ്പം ശാന്തമായൊരു കുടുംബജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി.